പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു ആകെ പകച്ചുപോയിരിക്കുകയാണ് പുതിയ വഴിത്തിരിവുകൾ കണ്ട്. മാർഗഴിയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്ന ഗോവിന്ദിനെ തുടർന്ന് മാർഗഴിയെ തൻ്റെ കെണിയിലാക്കാൻ തീരുമാനിക്കുന്നു. മാർഗഴി ഇതൊന്നും അറിയാതെ വീണ്ടും മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് മാർഗഴിയെ കെട്ടിപ്പിടിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ മാർഗഴിയാകെ ഞെട്ടിപ്പോകുന്നു. എന്താ ഗീതു, എന്തുപറ്റി? ഗീതുവിനോടുള്ള സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുകയല്ലേ, അപ്പോൾ നീ എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നേ? നീ എൻ്റെ ഭാര്യ. അയ്യോ, നമ്മൾ ഇതൊക്കെ ഇവിടെ വെച്ച് ചെയ്യുന്നത് ശരിയാണോ? എന്ത് ശരികേടാണ് ഇതിലുള്ളത്? എൻ്റെ ഭാര്യയെ എനിക്ക് ഇഷ്ടം പോലെ കെട്ടിപ്പിടിച്ചൂടെ? അതിലൊരു തെറ്റും ഇല്ല. ഇങ്ങു വാ നീ. അയ്യോ വിട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് മാർഗഴി. ഇതോടെ തൻ്റെ നീക്കങ്ങൾ ഏൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ഗോവിന്ദാകട്ടെ ഇനി അവളെ കൊണ്ട് തന്നെ സത്യങ്ങൾ പറയിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇനി കാര്യങ്ങൾ കൈവിട്ടു പോകരുത്, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതോടെ കൂടുതൽ കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ് മാർഗഴിയുടെ അടുത്തേക്ക് ഗോവിന്ദ്. ഒടുവിൽ മാർഗഴി പൊട്ടിത്തെറിക്കുകയാണ്. തൊട്ടു പോകരുത് എന്നെ. എന്താ നിന്നെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞ് കാരണം പറ. ഇതോടെ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, അതുകൊണ്ട് തന്നെ. ഓ, ഇപ്പോഴെങ്കിലും നീ സത്യം പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഗോവിന്ദ് പൊട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.